അന്ന് ഞാനിങ്ങനെ TV-യിൽ യാദൃശ്ചികമായിട്ട് കേട്ടതാ ഒരു പൈശാചിക ബന്ധനത്തെക്കുറിച്ച് ഉള്ള ഒരു ടോക്ക് ഇങ്ങനെ കേട്ടു. അപ്പോൾ അത് ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഞാനിവളോട് പറഞ്ഞു, അത് അന്ന് ഇവള് മോള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം.
എത്ര നാൾ മുമ്പാണ് ഇത് കേൾക്കുന്നത്? ഇങ്ങനെ മൂന്നിൽ പഠിക്കുന്ന സമയത്ത്.
അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഈ പിശാച് പിടിച്ച് കെട്ടി വെക്കുന്നതാണ് മോളുടെ നാക്ക്, അപ്പോൾ ഈശോയോട് പറഞ്ഞാൽ കെട്ടഴിച്ച് തരും, നീ ഈശോയോട് പറയാൻ പറഞ്ഞു. അന്ന് മുതൽ അവൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ എൻ്റെ നാക്കിൻ്റെ കെട്ടഴിച്ച് തരണേ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ നാക്കിൻ്റെ കെട്ടഴിച്ച് തരണേ എന്നങ്ങനെ പ്രാർത്ഥിച്ച് തന്നെയാണ് അക്ഷരങ്ങൾ പെട്ടെന്ന് അഭിഷേകാഗ്നി കാണുമായിരുന്നു. അപ്പോൾ അഭിഷേകാഗ്നിക്കകത്തിങ്ങനെ അത്ഭുതം സംഭവിക്കുന്നതൊക്കെ കാണും. അവൾ സ്കൂളിൽ പഠിക്കുകയല്ലെങ്കിലും ഇതിനകത്ത് പറയുന്നതൊക്കെ ഓർത്തിരിക്കുകയും അവർ പറയുന്ന പോലെയൊക്കെ പറയാനൊക്കെ അവൾക്കറിയാം. കേട്ടാൽ പെട്ടെന്ന് പഠിച്ചെടുക്കും. പക്ഷേ വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, എഴുതുകേയില്ല. കേൾക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കും. പാട്ടുകളാണേലും അത് വേഗം പാട്ട് പഠിച്ചെടുക്കും. LKG അല്ല ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം പാട്ടിൻ്റെ മത്സരത്തിന് തിരുബാലസഖ്യത്തിൻ്റെ മത്സരത്തിന് പോയി. അന്ന് അവൾ പാടാനെടുത്ത പാട്ട് മുൾമുടിയണിഞ്ഞോണ്ട് എൻ്റെ ഈശോ എന്നുള്ള ആ പാട്ടാണ്. പക്ഷേ അതെല്ലാവരും ഈ അക്ഷരം പോലും ഇല്ലാത്ത കൊച്ചിത് എങ്ങനെ പാടി ഒപ്പിക്കും, ശ്വാസം പോലും കിട്ടില്ല, അത്രയും വലിയ പാട്ടല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ പകുതി പാടിയപ്പോൾ ഡാൻസുകാർ വരുന്ന കണ്ടുകൊണ്ട് അവൾ ആ വഴി നോക്കിപ്പോയി, പാട്ട് മറന്നുപോയി. പക്ഷേ അവളെ കൊണ്ട് പാടിച്ചു. എല്ലാവർക്കും അത്രയും പാട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ അക്ഷരങ്ങളില്ലായിരുന്നു. പിന്നെ അവളിങ്ങനെ പ്രാർത്ഥിച്ച ഒരു ദിവസം പെട്ടെന്ന് ആ സാ എന്നുള്ള അക്ഷരം അവരൊരുപാട് അവർ ചെയ്തത് ഈ സാ എന്ന അക്ഷരം വഴങ്ങാൻ വേണ്ടി. പക്ഷേ ആ അക്ഷരം അവൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സാ എന്നുള്ള അക്ഷരം ഇങ്ങോട്ട് വായിൽ.
വന്നു.